ഇടുക്കി പൊന്മുടിയിലെ തൂക്കുപാലം ബലപ്പെടുത്തി ചെറുവാഹനങ്ങൾ കടന്നുപോകും വിധം ക്രമീകരണമൊരുക്കണമെന്നാവശ്യം. നിലവിൽ ഈ പാലത്തിലൂടെ കാൽനട യാത്രയാണ് അനുവദിച്ചിട്ടുള്ളത്. മുൻപ് പാലത്തിലൂടെ ചെറുവാഹനങ്ങൾ കടന്നുപോയിരുന്നു. ദിവസവും നിരവധി വിനോദസഞ്ചാരികൾ എത്തുന്ന ഇടം കൂടിയാണ് പൊന്മുടി തൂക്കുപാലം.
ഏറെ വിനോദസഞ്ചാര സാധ്യതയുള്ള പ്രദേശമാണ് പൊന്മുടി അണക്കെട്ടും അണക്കെട്ടിന് താഴ്ഭാഗത്തുള്ള ഉരുക്കുകൊണ്ടുള്ള തൂക്കുപാലവും. ദിവസവും നിരവധി വിനോദസഞ്ചാരികൾ എത്തുന്ന പ്രദേശമാണിവിടം. നിലവിൽ ഈ പാലത്തിലൂടെ കാൽനടയാത്രമാണ് അനുവദിച്ചിട്ടുള്ളത്. മുൻപ് പാലത്തിലൂടെ ചെറുവാഹനങ്ങൾ കടന്നുപോയിരുന്നു. പിന്നീട് ബലക്ഷയമുണ്ടെന്ന് കണ്ടെത്തിയതോടെ വാഹനഗതാഗതം നിരോധിക്കുകയായിരുന്നു. ഈ പാലം ബലപ്പെടുത്തി ചെറുവാഹനങ്ങൾ കടന്നുപോകും വിധം ക്രമീകരണമൊരുക്കണമെന്നാണ് ആവശ്യം.
ആയിരക്കണക്കിന് സഞ്ചാരികൾ ഓരോ ദിവസവും വന്ന് കണ്ട് പോയിക്കൊണ്ടിരുന്ന പാലമാണത്. എന്നാൽ അതിൻ്റെ ബലഹീനത നിമിത്തം ജില്ലാ കളക്ടർ അത് അതിനകത്തുകൂടി യാത്ര ചെയ്യാൻ പാടില്ല എന്ന് ഓർഡർ ഇറക്കിയിട്ട് ഇപ്പോൾ ഒരു വർഷമാകാൻ പോകുന്നു. ആയിരക്കണക്കിന് വരുന്ന സഞ്ചാരികൾ വന്നെത്തുന്ന ഒരിടമാണ് പൊന്മുടിയിലെ തൂക്കുപാലവും പൊന്മുടി ഡാമും പരിസരവും. നിർത്തിവെക്കാൻ എളുപ്പമായിരുന്നു, പുനഃസ്ഥാപിക്കാൻ ഇനി ആര് നോക്കിയാൽ നടക്കും? അതുകൊണ്ട് നിർത്തിവെക്കുന്നതിന് മുമ്പ് അതിൻ്റെ അറ്റകുറ്റപ്പണി പോലും നടത്തുവാനുള്ള പ്ലാൻ തയ്യാറാക്കാതാണ് ജില്ലാ ഭരണകൂടം ഇടപെട്ട് ആ പാലത്തിലെ ഗതാഗതം നിർത്തിവെച്ചിരിക്കുന്നത്.
പൊന്മുടി അണക്കെട്ടിന് മുകളിലൂടെ വാഹനഗതാഗതം സാധ്യമാണ്. നിരവധി വാഹനങ്ങൾ സഞ്ചാരികളുമായി പൊന്മുടി അണക്കെട്ടിലും പൊന്മുടി തൂക്കുപാലത്തിലും എത്തുന്നുണ്ട്. ഗതാഗതം സാധ്യമല്ലാത്തതിനാൽ വാഹനങ്ങൾ പാലത്തിന് സമീപം നിർത്തി ആളുകൾ മാത്രമാണിപ്പോൾ പാലത്തിൽ കയറുന്നത്. നവീകരണം നടത്തി പാലം വേണ്ടത്ര ബലപ്പെടുത്തി ചെറുവാഹനങ്ങളുടെ യാത്രക്കായി തുറന്നു നൽകിയാൽ വിനോദസഞ്ചാര മേഖലയ്ക്ക് സഹായകരമാകും. Bineesh Antony, Kerala Vision News, Idukki.